ഇങ്ങനത്തെ തന്നെ സെൻസർ അല്ലാത്ത വണ്ടിയും നിലവിലെ ആപ്പ കമ്പനി ഇറക്കിയിട്ടുണ്ടെന്ന് അവർക്കും മനസ്സിലാകട്ടെ. വണ്ടിക്ക് വലിവും കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
എല്ലാ കാര്യങ്ങളും ഓക്കെ, വണ്ടി കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
എല്ലാം ഓക്കെ ആണെന്നാണ് അവൻ പറയുന്നത്. അവൻ എന്താ വെച്ചാൽ ബജാജിന്റെ മാക്സിമം വണ്ടി അവൻ ഓടിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ഇപ്പോൾ 5 വർഷമായിട്ട് ആപ്പയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആപ്പ ഓട്ടോറിക്ഷയിൽ അവനത്
ഇൻഡിക്കേറ്ററിൻ്റെ കപ്പൊക്കെ ഉണ്ട് സ്വിച്ച് വരും.
ആ
പക്ഷെ എൻ്റെ വണ്ടിയുടെ അത് മാറണമെങ്കിൽ 460 രൂപ, അതും സെറ്റായിട്ടേ കിട്ടത്തുള്ളൂ.
ആണോ? മറ്റേ വേറെ കിട്ടത്തില്ലേ?
ആ കണ്ണില്ല, ആ ഇൻഡിക്കേറ്റർ ഇല്ല, അതിൻ്റെ ഇത് വരുന്നുമില്ല.
മറ്റേ പോലെ സെപ്പറേറ്റ് കിട്ടത്തില്ലേ? അപ്പൊ not the point.
Petrol പമ്പിൽ എണ്ണ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് എണ്ണ അടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
ആ
അങ്ങനെ കൊണ്ടുപോയി വണ്ടി അപ്പുറത്തെ ബാറ്ററി കടയിൽ കൊണ്ടുപോയി നോക്കി, അവർ വന്ന് നോക്കി തള്ളി സ്റ്റാർട്ടാക്കി.
തള്ളി സ്റ്റാർട്ടാക്കിയാ? ആ
ബാറ്ററി സെപ്പറേറ്റ് ബാറ്ററി വെച്ച് സ്റ്റാർട്ടാക്കി കഴിഞ്ഞ് നോക്കുമ്പോൾ എന്തുവാ വണ്ടി ചാർജ് കയറുന്നില്ല.
ചാർജ് കയറുന്നു.
ഉള്ള ചാർജിലാണ് 2 ദിവസം ഓടിയത്, ആ ചാർജ് ഫുള്ള് തീർന്നു.
ആ അത് ഇപ്പൊ ആപ്പ് ഓട്ടോറിക്ഷ മാത്രമല്ല, കോമൺ ആയിട്ട് ഇപ്പൊ എല്ലാ വണ്ടിക്കും ഇപ്പൊ ബജാജിന്റെ വണ്ടിക്കായാലും കോയിൽ കംപ്ലൈന്റ് വീണ്ടും വന്നിട്ടുണ്ട് നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4-5 വർഷമായിട്ട് ആപ്പ ഓട്ടോറിക്ഷ ഓടുന്ന അപ്പുവിന്റെ അടുത്ത് നമുക്ക് ചോദിക്കാം, ഈ ആപ്പ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് അത് കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്, എങ്ങനെയാണ് ഓടിച്ചിട്ട് ഇത് മുതലാകുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ആ നേരെ പോണ, നേരെ ഒരു 3 കിലോമീറ്റർ, 3 കിലോമീറ്റർക്ക് അപ്പുറം പാത്താ പോകുന്നു റൈറ്റ് സൈഡിൽ.
ഓട്ടോന്റെ ആപ്പ ഓട്ടോറിക്ഷേന്റെ വിശേഷം നമുക്ക് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. ബാ, അവനടുത്ത് ചോദിക്കാം എന്താണ് അവൻ്റെ അഭിപ്രായം എന്ന്. എടാ അപ്പു, ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നേടാ. നീ ഈ ആപ്പ് ഓട്ടോറിക്ഷ ഓടിച്ചിട്ടില്ലേ?
നീ ആ
എങ്ങനെയുണ്ട് നിനക്കിത്? നീ ഓക്കെയാണ് ഈ ആപ്പ് ഓട്ടോയില്?
പിന്നെ അപ്പൊ നല്ല വണ്ടിയല്ലടാ.
നല്ല വണ്ടിയാണ്. നീ ഇതിനു മുമ്പ് ഒരു വർഷത്തോളം ബജാജിന്റെ വണ്ടി നീ ഓടിച്ചതല്ലായിരുന്നോ?
പിന്നെ പിന്നെ
അതിൽ നിന്ന് മാറി ഇപ്പൊ ആപ്പോ എത്ര വർഷമായി? 4-5 എത്രയായി?
5 വർഷം കഴിഞ്ഞു, 5 വർഷം കഴിഞ്ഞു.
ഈ 5 വർഷമായിട്ട് ഇതിനകത്ത് മെയിൻ്റെനൻസ് എന്തൊക്കെ വന്നിട്ടുണ്ട്?
മെയിൻ്റെനൻസ് എന്ന് പറയാൻ സാധാരണ വണ്ടിക്ക് വരുന്ന പോലെ തന്നെ മെയിൻ്റെനൻസുകളുണ്ട്.
എന്തൊക്കെയായിരുന്നാ?
പിന്നും പുഷും വന്നിട്ടുണ്ട്, ഫ്രണ്ട് പണി വന്നിട്ടുണ്ട്.
പിന്നെ പക്ഷെ ഫ്രണ്ട് പണി, ആ ഫ്രണ്ട് പണി വന്നിട്ടുണ്ട്. പിന്നെ
പിന്നെ നമ്മുടെ എന്തുവാ, ഞാനങ്ങനെ എനിക്ക് ഇതുവരെയായിട്ടും സിലിണ്ടറിന്റെ അങ്ങനെ പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. അത്യാവശ്യം പുതിയ വണ്ടിയായിട്ട് സിലിണ്ടർ ആ
വന്നിട്ടില്ല. ഷാജിഖാൻ്റെ കംപ്ലൈന്റ് ആയതല്ലേ? എടാ പിന്നും പുഷിന് എത്ര രൂപ ആയി കാണും നീ പണിതത്?
ഞാൻ പിന്നെ ബുഷ് എല്ലാം കൂടെ അടിച്ച് എല്ലാം കൂടെ ലൈത്തിപ്പ് ചെയ്യുന്നതിന് 1500 രൂപ എടുത്ത്.
അടുത്തായാലും ഇതിന്റെ സ്പെയർ പാർട്സ് എല്ലാം കിട്ടുന്നുണ്ട് ഇപ്പൊ നിനക്ക്?
പിന്നെ എല്ലാ സ്പെയർ പാർട്സും കിട്ടും, ആപ്പയുടെ എല്ലാ സ്പെയർ പാർട്സും കിട്ടും കേട്ടോ, ഒരു കുഴപ്പമില്ല.
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, ഒരു തടസ്സവും ഇല്ല നിനക്ക്.
അതിപ്പോ ആപ്പ വണ്ടി എന്ന് പറയുന്നത് എല്ലായിടത്തും ഉള്ളതുകൊണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
നീ വണ്ടി
വണ്ടി ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്, അവരുടെ സ്പെയർ പ്രൊഡക്ഷൻ നല്ലപോലെ നടക്കുന്നുണ്ട്.
ഓക്കെ. ഇത് നീ പുതിയത് എടുത്തായിരുന്നോ അതോ സെക്കൻഡ് എടുത്തായിരുന്നോ?
ഇത് സത്യം പറഞ്ഞാൽ പുതിയ വണ്ടി പോലെ തന്നെയായിരുന്നു. ഞാൻ ഇത് മേടിക്കുമ്പോൾ ഇത് എടുത്ത ആൾ ഒരു വർഷമേ ഓടിയിട്ടുള്ളൂ. ഒരു എടുത്തതിന്റെ പിറ്റേ വർഷം എനിക്ക് കിട്ടിയത് ഞാനിത് 2,30,000 രൂപ, 38 രൂപയാണ്, 30 രൂപക്ക് ഒരു കറക്റ്റ്.
എത്ര രൂപക്ക് നീ എടുത്തു എന്നിട്ട്? 2,30,000 രൂപക്ക് 4 വർഷത്തിന് മുമ്പ് എടുത്ത് അല്ലേ?
ആ 5 വർഷത്തിന് മുമ്പ്.
5 വർഷത്തിന് മുമ്പ്. ആ അത് കുഴപ്പമില്ലാത്തൊരു വില, പെർമിറ്റ് ഉൾപ്പെടെ കിട്ടി.
പിന്നെ പെർമിറ്റ് ഉൾപ്പെടെ പുതിയ വണ്ടി.
അത് നല്ലൊരു കാര്യം തന്നെ, ലെക്കാണ് അത്. റെഡി പൈസ കിട്ടിയത്.
അതൊരു ഭാഗ്യത്തിന് കിട്ടിയത്. ആ സമയത്തൊരു ഓഫ് സീസൺ ടൈമും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും വില കുറച്ച് കിട്ടിയത്.
എൻ്റെ എൻജിൻ സൈഡിൽ നിന്നൊക്കെ എങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ?
എൻജിൻ സൈഡിൽ നിന്ന് ലീക്ക് എനിക്ക് അങ്ങനെയല്ല, ഇപ്പൊ ഒരു ചെറിയൊരു ലീക്കുണ്ട്.
ആണ്.
അങ്ങനെയല്ല, വലിയ ലീക്കല്ല, ഒരു ഇടയ്ക്ക് വരുമ്പോ ഒരു എനിക്ക് തോന്നുന്നു ഹൗസിങ്ങിന്റെ അവിടെ നിന്നാണെന്ന് തോന്നുന്നു.
അത് കൈകോളെ കൊണ്ട് ചെയ്തേക്കണം കേട്ടാ.
അത് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുക. അത്
നീ ആപ്പ് ഓട്ടോ ഓടിക്കുന്നതിൽ നീ തൃപ്തനാണോ?
ആ തൃപ്തനാ, തൃപ്തനാ.
നീ ഇതല്ലാതെ ഒരു വേറൊരു വണ്ടി എടുക്കാൻ താല്പര്യം കാണിക്കുവാണെങ്കിൽ ഏത് വണ്ടി എടുക്കാനായിരിക്കും താല്പര്യം കാണിക്കുന്നത്? ഇതല്ല, ഇത് നിനക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
ആ
ഇതല്ലാതെ വേറൊരു വണ്ടി എടുക്കുവാൻ താല്പര്യം, ഓട്ടോ
എടുക്കുവാണെങ്കിൽ നമ്മൾ പണ്ട് ഓടിച്ച വണ്ടി തന്നെ, ബജാജിന്റെ വണ്ടി തന്നെ
ബജാജിന്റെ മാക്സിമ ഷാജിക്കാൻ്റെ ഇരിക്കുന്ന ഓട്ടോ ഉണ്ട്, അത് വലിയ വണ്ടി, അത് നല്ല വണ്ടിയാണ്.
മാക്സിമം ആണ്. ആ പിന്നെ
അതിന്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ മെയിൻ പോരായ്മ പറഞ്ഞാൽ സ്പെയർ പാർട്സ് കൈവുള്ളൂ.
സ്പെയർ പാർട്സ്, അത്
ഈ ബജാജിന്റെ വണ്ടി, ബജാജ്, ഞാൻ ബജാജ് വണ്ടി ഓടുന്ന ഒരാളാണ്. ബജാജ് വണ്ടീന്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ സ്പെയർ പാർട്സ്.
ഞാൻ ഈ മാക്സിമയുടെ നമ്മൾ ഒരു പുള്ളിയുടെ വണ്ടി ഇറക്കി കൊടുത്തായിരുന്നു.
ആ
അപ്പൊ ആ പുള്ളിയുടെ വണ്ടി ഇറക്കി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ ക്ലച്ച് ബോർഡനും ഇതും കൂടെ പൊട്ടിപ്പോയിട്ട് ഞാൻ മേടിക്കാൻ പോയിട്ട് നമ്മുടെ മാറുന്നതിന് എനിക്ക് തോന്നുന്നു 140 സംതിങ്ങേ ഉള്ളൂ ഞങ്ങളെ ഇതിന്.
ആ
നിങ്ങളുടെ എത്ര?
എത്രയാണെന്ന് അറിയത്തില്ല, കാരണം തൊട്ടാ പോള്ളൂ, അതുകൊണ്ട്.
ആ തൊട്ടാ പോളു. ഇത് ഞാൻ ആ വണ്ടിക്ക് മാക്സിമയുടെ വണ്ടിക്ക് മേടിച്ച 400 സംതിങ് രൂപ.
ഓക്കെ ഓക്കെ, ഞാൻ വണ്ടി കയറ്റിട്ടെ ഫസ്റ്റായി. ഞാൻ അവനായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ടേണായി, എൻ്റെയും വേറൊരു വണ്ടി ടേണിലാണ്. അപ്പം ടേൺ എന്ന് പറയുമ്പം ഫസ്റ്റ് സെക്കൻഡ് ഇവിടെ വരണം, ബാക്കിയുള്ള വണ്ടിയെല്ലാം എന്താ തണലത്ത് അവിടെ ആയിട്ട് വരും. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ സെക്കൻഡ് വണ്ടിയാണ്, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഫസ്റ്റ് വണ്ടി ആയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ സ്റ്റാൻഡ് വരുന്ന റാംപുറം സ്റ്റാൻഡ് എന്ന് പറയും, നമ്മുടെ ബൈപ്പാസിൻ്റെ താഴത്തായിട്ട് വരും കേട്ടോ. നമുക്ക് അവൻ്റെ ചോദിക്കാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും അപ്പുവിൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പുവിൻ്റെ അടുത്ത് വിശേഷം ചോദിക്കാം. എൻ്റെ വണ്ടി അവിടെ കിടക്കട്ടെ, നമുക്ക് ഇവൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, വിശേഷം ചോദിക്കാം. പിന്നെ നമ്മളെവിടെയാണ് പറഞ്ഞ് നിർത്തിയത്? എവിടെയായിരുന്നു?
നമ്മൾ ക്ലച്ച് മാക്സിമയുടെ ക്ലച്ച് മറന്നതിന്റെ
ആ അതാ ഓ ഓർമ്മയുണ്ട് കേട്ടോ. ഞാൻ വണ്ടി അവിടെ ഇട്ടിട്ട് വന്നിട്ടാലും അവൻ ഓർത്തിരിക്കുന്നുണ്ട്. പിന്നെ നിനക്ക് മറ്റേ കാര്യം ഓർമ്മയുണ്ടായിരുന്നാ?
ഏതാ?
നമ്മുടെ താക്കോല് തിരിച്ചപ്പോൾ ബാറ്ററി പൊട്ടിത്തെറിച്ചത് കൊറോണ സമയത്ത്.
ആ അത്
ഇവൻ്റെ വണ്ടീൻ്റെ ബാറ്ററി ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു, താക്കോലൊന്ന് തിരിച്ചതാ.
അത് നമ്മൾ രണ്ടും കൂടെ വണ്ടിക്കകത്തിരുന്ന് പൊട്ടിത്തെറി.
അത് ബാറ്ററിക്ക് ഇങ്ങനെ ഈ പത പോലെ ഇങ്ങനെ വരുമല്ലേ, അത് ആ ഓട്ടോറിക്ഷയ്ക്ക് മാത്രമല്ല, കോമൺ ആയിട്ട് എല്ലാ ഓട്ടോറിക്ഷയ്ക്കും വരുന്നുണ്ട് ക്ലാവ് പിടിച്ച് വരുന്നത്.
ആ മറ്റേ അത് ഇത് മറ്റേ ക്ലാവ് പിടിക്കുന്നതാണ്.
അങ്ങനെ സ്റ്റാർട്ടാക്കിയപ്പോൾ ഇങ്ങനെ വണ്ടി ഓടാതിരുന്ന സമയത്ത് കണ്ടോ,
ഇല്ല, ആ സമയത്ത് നമ്മൾ നല്ലപോലെ ഓടുന്നുണ്ടായിരുന്നു. മറ്റേ ഇത് നോക്കുന്നില്ല, ഞാൻ ഇടയ്ക്ക് ശ്രദ്ധയൊക്കെ വിട്ടുപോയി.
ആ അങ്ങനെ സംഭവിച്ചതാ.
കൊറോണ ഇതൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിൽ ഓട്ടലും വണ്ടി നമുക്ക് നോക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ വണ്ടിയുടെ ബാറ്ററി വെള്ളമൊക്കെ കുറവായതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചപ്പോഴത്തേക്കും പൊട്ടിത്തെറിച്ചു പോയി.
പൊട്ടിത്തെറിച്ച്. ഈ ടെസ്റ്റിന് എത്ര രൂപ എൻ്റെ കയ്യിൽ മുടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്? വണ്ടി എടുത്തിട്ട് പാച്ച് വർക്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇത്
വണ്ടി ചെയ്തായിരുന്നല്ലേ?
ആ വണ്ടി പാച്ച് വർക്ക് ചെയ്തായിരുന്നു. ഏത് വലിയ പാച്ച് വർക്കല്ല, മൈന്യൂട്ടായിട്ടുള്ള ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിരുന്നു.
ചെറുത്.
മറ്റേ ബാക്ക് സൈഡിലൊക്കെ ഈ ലോഡ് കയറ്റുന്നതൊക്കെ അല്ലേടാ, ലോഡ് ചില സമയത്ത് ഞാൻ ഇടയ്ക്ക് മീൻ്റെ ഒക്കെ ഇറച്ചിയുടെ ഒക്കെ ഓട്ടം പോവുമായിരുന്നു.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ. ആ
അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ബാക്കിൽ ചെറിയ 2-3 പാച്ച് വർക്ക് വെള്ളം വീണതിൻ്റെ ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളായിരുന്നു.
ആ ഉള്ളായിരുന്നല്ലേ? എത്ര രൂപയായിരുന്നു ടെസ്റ്റിന്? പേപ്പർ വർക്ക് അല്ലാതെ വണ്ടിക്ക് പെയിന്റിങ്ങും പാച്ച് വർക്കും മാത്രമായിട്ട്.
അത് അങ്ങനെ പറയാനാണെങ്കിൽ പിന്നെ ഈ അപ്പോൾസറി മൊത്തം പുതിയ ഈ പ്രാവശ്യം ചെയ്തായിരുന്നു. എല്ലാം കൂടെ അത് തന്നെ 10
ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ ഒത്തിരി വർക്കൊന്നും ഇല്ല, പക്ഷെ വളരെ നീറ്റായിട്ട്.
നോർമലായിട്ടുള്ള രീതിയിൽ
ഇത് കണ്ടോ, ഈ സ്റ്റൈലാണ്. ഇപ്പൊ 2-3 വണ്ടിക്ക് ഞാൻ ഈ കണ്ടായിരുന്നു ഈ സ്റ്റൈല്, ഒരു ടൈലിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്നൊരു ഇതാണ് വരുന്നത്.
12,800 അടുത്തായി അപ്പോൾസറി വർക്കും എല്ലാം കൂടെ.
ഇല്ല ഇല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ വണ്ടി വളരെ നീറ്റായി കേട്ടാ. വണ്ടി കറക്റ്റ് ആപ്പ ഏത് മോഡലാണ് വരുന്നത് ആപ്പ?
അപ്പൊ 2018 ലാസ്റ്റാണ് ഇതിന്റെ മോഡൽ.
ആ
ഇത് മറ്റേ ഓട്ടോ DX
അതിപ്പോ സെൻസർ വണ്ടിയല്ലേ? അപ്പൊ ഇത്
ഇല്ലില്ല, സെൻസർ വണ്ടി ഇത് കഴിഞ്ഞാ ഇറങ്ങുന്നത്.
സെൻസർ വണ്ടി ഇത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ കറക്റ്റ് ആ സെൻസർ വണ്ടീന്റെ അതേ ഇത് തന്നെയാണല്ലോ വരുന്നത്.
ആ ആ ആ പക്ഷെ സെൻസർ വണ്ടി അല്ലേ ഇത്?
സെൻസർ വണ്ടിയും സെയിം ഇത് തന്നെയല്ലേ വരുന്നത്? അപ്പൊ ഇത് സെൻസർ അല്ല, അപ്പൊ തെറ്റിദ്ധരിക്കരുത്, ഇത് സെൻസർ അല്ല.
അല്ല,
ഫ്രണ്ട് ലുക്ക് ഒന്ന് കാണിച്ചു നോക്കട്ടെ. ഇതാണ് വണ്ടിന്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്.
ഇത് സെൻസർ വണ്ടിയല്ല, എന്നുവെച്ചാൽ സെയിം തന്നെ നമുക്ക് സെൻസർ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സെൻസർ വണ്ടി ഇറങ്ങിയ സമയത്താണ് ആപ്പ് ഓട്ടോറിക്ഷ ഒരുപാട് ഡിമാൻഡ് ഇടിഞ്ഞത്.
ഡിമാൻഡ് ഇടിഞ്ഞത് ഇടിഞ്ഞത് ഇടിഞ്ഞത്.
ആ അതെ അതെ, ഷാജിക്ക് വന്നുണ്ട്. ഷാജിക്ക് തന്നെ ഒന്ന് കാണിച്ചേ. വേണ്ട, ഷാജിക്ക് ഇവനെ പോലെ തന്നെ എടുത്തില്ലേ? നിങ്ങൾ ഒരുമിച്ച് എടുത്ത വണ്ടിയല്ലേ?
ആ പക്ഷേ ആയിക്കടാ പഴയ മോഡല്ലേ, നമ്മുടെ കൂട്ടാൻ്റെ അപ്പം കൂടെ.
പഴയ മോഡലല്ലേ? ശരി. ആ ഓക്കെ ഓക്കെ. നമ്മൾ ആ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം എനിക്ക് ഓട്ടം വന്ന്, സെക്കൻഡ് വണ്ടിയായിരുന്നു, എനിക്ക് ഓട്ടം വന്ന്, അവനും ഓട്ടം വന്ന്, അവനും പോയി. ഞങ്ങൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കും, തിരിച്ച് അതേ സ്റ്റാൻഡിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോന്റെ ബാക്കി വീഡിയോ ആയിട്ട് എടുത്ത് മാറാന്ന് വെച്ചു. ഇപ്പം എൻ്റെ ഓട്ടോയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിന്റെ വണ്ടിക്ക് എൻ്റെ കോയിലിന്റെ കംപ്ലൈന്റ് വന്നല്ലോ, ബാറ്ററിയിൽ നിന്ന് ചാർജ് ഇറങ്ങുന്നതിന്റെ അത്.
ആ അത് ഇതുപോലെ ഒരു വട്ടം ഞാൻ റെയിൽവേയിൽ ഓട്ടം പോയി അവിടെ നിന്നൊരു ഓട്ടം എടുത്ത് ആളെ ഇറക്കി പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് എണ്ണ അടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
ആ
അങ്ങനെ കൊണ്ടുപോയി വണ്ടി അപ്പുറത്തെ ബാറ്ററി കടയിൽ കൊണ്ടുപോയി നോക്കി, അവർ വന്ന് നോക്കി തള്ളി സ്റ്റാർട്ടാക്കി.
തള്ളി സ്റ്റാർട്ടാക്കിയാ? ആ
ബാറ്ററി സെപ്പറേറ്റ് ബാറ്ററി വെച്ച് സ്റ്റാർട്ടാക്കി കഴിഞ്ഞ് നോക്കുമ്പോൾ എന്തുവാ വണ്ടി ചാർജ് കയറുന്നില്ല.
ചാർജ് കയറുന്നു.
ഉള്ള ചാർജിലാണ് 2 ദിവസം ഓടിയത്, ആ ചാർജ് ഫുള്ള് തീർന്നു.
ആ അത് ഇപ്പൊ ആപ്പ് ഓട്ടോറിക്ഷ മാത്രല്ല, കോമൺ ആയിട്ട് ഇപ്പൊ എല്ലാ വണ്ടിക്കും, ഇപ്പൊ ബജാജിന്റെ വണ്ടിക്കായാലും ആ കോയിൽ കംപ്ലൈന്റ് വിഷയം വരാറുണ്ടല്ലോ.
ആ പക്ഷേ അത്
എത്ര രൂപ ചെയ്തു വന്നപ്പോ അത്?
അത് കോയില് എൻ്റെ നേരത്തെ തന്നെ ഈ നമ്മുടെ ആപ്പയുടെ ഇടക്ക് മറ്റേ ഈ മറ്റേ പെട്രോൾ ബാറ്ററിയുടെ ആ കേജ് മിന്നും ഇടക്ക് എൻ്റെ അങ്ങനെ മിന്നുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ, ഡൗട്ട് വന്നായിരുന്നു.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ ഇതിന്റെ ഒരു ഇതുണ്ട് കപ്പാസിറ്റർ പോയായിരുന്നു.
അല്ലടാ, അത് ചെയ്തു വന്നപ്പോ എത്ര രൂപ വന്നു?
ചെയ്ത് വന്നപ്പോ കോയില് മാത്രം 2000 സംതിങ് ആയി.
അത്ര ആവുന്നുള്ളല്ലേ?
കോയില് മേടിച്ച്, കോയില് മേടിച്ചായിരുന്നു 1-2000 രൂപ മേളി കോയിലായി.
ആ വലിയ കുഴപ്പമില്ല. ഇപ്പൊ ബജാജ് വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോ ഈ ആപ്പ് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ നീ എന്തോ പറയുന്നത്? നിങ്ങളുടെ ക്ലച്ച് ഡിസ്കിന് എത്ര രൂപ? നിങ്ങളുടെ ക്ലച്ച് ഡിസ്ക് 10,000 രൂപ ഇല്ലേ?
5000 ബാക്കിയോടെ പോയി ഇതെല്ലാം ചെയ്തൊക്കെ വരുമ്പോ ഏകദേശം 6000 മേളിൽ പോകും.
ഞങ്ങളുടെ മാക്സിമം മാറുന്നതിന് 800 രൂപ ഉള്ളു, അതിന് മേളിൽ വരത്തില്ല.
1000 രൂപ പോലും ആകുന്നില്ല പണിക്കാശെല്ലാം കൂടെ കൂട്ടി.
ആ 1000 രൂപ കൂട്ടിക്കാം, എന്നാലും ഞങ്ങൾക്ക് 4000 രൂപ ലാഭമല്ലേ?
ഇവിടെ ആലപ്പുഴയിലല്ലേ?
ആ
ആ അപ്പൊ അതൊക്കെ ആപ്പ് ഓട്ടോറിക്ഷ എടുക്കുന്ന
പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പയുടെ മാറുന്ന പോലെയല്ല ബജാജിന്റെ മാറിക്കഴിഞ്ഞാൽ കിടക്കും.
ആ ശരിയാ, ആ ശരിയാണ്.
ഞാൻ ബജാജ് ഓടിച്ചിട്ട്
ഇപ്പൊ ബജാജിന്റെ ആണെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ തന്നെ എത്ര 8-9 വർഷമായിട്ട് ഇതോട്ടും മാറിയിട്ടില്ല.
ആ അതാണ് കിടപ്പ്.
ക്ലച്ച് പണിതിട്ട് ഏകദേശം 9-8 വർഷം, 9 വർഷം അടുത്തായിരുന്നു, എന്നിട്ട് മാറിയിട്ടില്ല, ക്ലച്ച് ഡിസ്ക് മാറിയിട്ടില്ല.
ആ
എനിക്ക് കിട്ടുന്നതിന് മുമ്പ് മാറിയതാ.
ഞാൻ വണ്ടി മേടിച്ചിട്ട് ഒന്നൊന്നര വർഷം ബജാജിന്റെ വണ്ടി ഓടിച്ചു, എനിക്ക് അതുകൊണ്ട് അറിയാത്.
ആ ശരി, ആ അപ്പൊ പിന്നെ ശരിയാണ്.
കാരണം ബജാജിന്റെ മാറിയ കിടക്കുന്ന കിടക്കുന്നില്ല.
ചിലപ്പോ പറയാൻ ഒരു വർഷം ആകുമ്പോ തന്നെ പണി കിട്ടാം അല്ലേ, 2 വർഷം ആകുമ്പോ പണി കിട്ടാം.
ആ പറയാൻ പറ്റത്തില്ല, അത് ഓരോരുത്തർ ഓടിക്കുന്ന പോലെ ഇരിക്കും.
ഓക്കേ, ഇനിയൊരു ഓട്ടോറിക്ഷക്കാര് പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരാള് ഈ ആപ്പ ഓട്ടോറിക്ഷ എടുക്കുന്നതിനെ പറ്റി നിനക്ക് എന്താണ് അഭിപ്രായം?
ആ
ആലപ്പുഴയിൽ ഇതിന്റെ സ്പെയർ പാർട്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നതുകൊണ്ട് ഇതിന്റെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, മെക്കാനിക് എല്ലാം കിട്ടുന്നുണ്ട്, വർക്ക്ഷോപ്പും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്കയാണ്.
പിന്നെ
ഇപ്പോൾ ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ ഈ ആപ്പ ഓട്ടോറിക്ഷ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല,
ഇല്ല, എന്തിനാ ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട് കുഴപ്പം പറയുന്നു? നല്ല ഓട്ടോ അല്ലടാ, റീസെയിൽ വാല്യൂ ഉള്ള ഓട്ടോടാ.
നല്ല വണ്ടിയാണ്. അതെ അതെ അതെ. ഞാൻ പക്ഷേ ഞാൻ ഇത്ര നാളെയും വിചാരിച്ചോണ്ടിരുന്നത് നിന്റെ വണ്ടി സെൻസർ വണ്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് കേട്ടോ.
അപ്പ എപ്പോ കൊടുത്താലും നമുക്ക് റീസെയിൽ വാല്യൂ. അല്ല സെൻസർ വണ്ടിയല്ലേ.
എന്ന് വെച്ചാൽ ഫ്രണ്ട് ലുക്കും അതിന്റെ അകമൊക്കെ ഇരിക്കുന്ന സെയിം സെൻസർ വണ്ടി പോലെ തന്നെയാണ്. പക്ഷെ 2-3 വണ്ടി ഇതുപോലെ കച്ചവടത്തിൽ വന്നപ്പോ സെൻസർ വണ്ടി ആയതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിയതാ.
പക്ഷെ ആ
പക്ഷെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് അത് സെൻസർ വണ്ടിയല്ല.
ഇല്ല, എന്റെ സെൻസർ അല്ലടാ, എന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ 2018 ലാസ്റ്റ് വണ്ടിയാ. അത് കഴിഞ്ഞ് അങ്ങോട്ട് പിന്നെ ഇറങ്ങുന്ന എല്ലാം സെൻസറാ.
ആ പക്ഷെ അല്ല, ഞാൻ വേറെ നീ കണ്ടിട്ടുണ്ടോ ഈ സെൻസർ വണ്ടി സെയിം ഇതേ ബോഡിയിൽ തന്നെ ഇറങ്ങുന്നത്, ഈ ലുക്കിൽ തന്നെയാ.
ആ പക്ഷേ ഈ ഇടക്കിറങ്ങി ആ സമയത്ത് ഇറങ്ങി സെൻസർ വണ്ടിയുടെ മുഖവും എന്റെ വണ്ടിയുടെ പൈസ ഒരുപോലെ ഇരിക്കുക.
അപ്പൊ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും തെറ്റിദ്ധരിക്കും കോമൺ ആയിട്ട്.
പിന്നെ അത്
നീ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സെൻസർ വണ്ടിയല്ലെന്ന്.
കഴിഞ്ഞ് എല്ലാ വണ്ടിയും സെൻസർ ഇല്ലാതെ ഇറക്കിയത് പഴയ മോഡലിലെ ഫ്രണ്ടേജുമായിട്ട് ഇറക്കിയിരിക്കും.
ഓക്കെ, അപ്പൊ നീ മൊത്തത്തിൽ
നമ്മുടെ വണ്ടിയുടെ ആ ഒരു ഫ്രണ്ട് കണ്ട. പക്ഷെ എന്താണെന്നറിയാവോ, പണ്ടത്തെ മറ്റേ ആ വണ്ടിയുടെ ആ ഒരു ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിന്റെ ഇൻഡിക്കേറ്ററും അതും എല്ലാം കൂടെ മാറുന്നതിന് തുച്ഛമായ വിലയേ ഉള്ളൂ. ആ ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്ററിന്റെ ഇതുണ്ട്, ഷായിക്കയുടെ വണ്ടിയുടെ കണ്ട, അതിന്റെ മറ്റേ ആ ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്ററിന്റെ കപ്പൊക്കെ ഉണ്ട്, തുച്ഛ വില.
ആ ആ ആ ആ പഴയ മോഡല്. ആ
പക്ഷെ എന്റെ വണ്ടിയുടെ അത് മാറണമെങ്കിൽ 460 രൂപ, അതും സെറ്റായിട്ടേ കിട്ടത്തുള്ളൂ.
ആണോ? മറ്റേ പോലെ കിട്ടത്തില്ല, മറ്റേ പോലെ സെപ്പറേറ്റ് കിട്ടത്തില്ല.
ആ കണ്ണില്ല, ആ ഇൻഡിക്കേറ്ററിന് ഇൻഡിക്കേറ്റർ ഇല്ല, അതിന്റെ ഇത് വരുന്നുമില്ല,
അപ്പൊ not A point, അത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഫുള്ളായിട്ട് മേടിക്കത്തില്ല, ഫുൾ മറ്റേന് പാർട്സ് പാർട്സ് ആയിട്ട് കിട്ടും.
ആ ചില്ല് വരത്തില്ല. അത് ആ ഫുള്ളായിട്ട് മാറണം. ആ മറ്റേ പാർട്സ് അങ്ങനല്ലടാ, ആ ഒരു ഇത് കണ്ട, ആ ഒരു ഇൻഡിക്കേറ്ററിന് ആ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് മാറി വെക്കാം.
പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതായിട്ട് കിട്ടും. നിന്റെ ഇപ്പൊ ഒരെണ്ണാണ് പോയെങ്കിൽ ആ ഫുൾ സെറ്റായിട്ട് മാറണം.
ആ ഫുള്ള് ആ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഫുള്ളായിട്ട് മാറാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, വേറെ ഉള്ള കുഴപ്പമൊന്നുമില്ലല്ലോ ഓട്ടോ കൊണ്ടൊന്നും, നല്ല വണ്ടിയാണല്ലോ.
അതിന്റെ ഗ്ലാസ് മാറി ഇടാനും പറ്റത്തില്ല. ഇല്ലില്ല, അങ്ങനെ നല്ല വണ്ടിയല്ലേ.
ആ ഓട്ടോറിക്ഷ
ഞാനതൊരു കാര്യം പറഞ്ഞെന്നുള്ളൂ, അത് അങ്ങനെ മാറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതൊരു ഈ മൈനസായിട്ട് പറഞ്ഞതല്ല അങ്ങനെ.
ഓക്കെ, അല്ല അറിയണം. എന്താ പറയുക, നമ്മുടെ ഈ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ കൂട്ടുകാരന്മാരാണ് കൂടുതലുള്ളത്.
ആ അല്ല, അവർക്കെല്ലാവർക്കും അറിയാൻ പറ്റും.
അപ്പൊ അവർക്ക് ഈ ഓട്ടോയിൽ തന്നെ ഉള്ള ആൾക്കാർക്ക് തന്നെ അറിവില്ലായ്മയുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ ഇപ്പൊ നീ പറഞ്ഞപ്പോഴാണ് സെൻസർ വണ്ടി അല്ല എന്നുള്ള കാര്യം.
ആ
ഇപ്പൊ കാഴ്ചയിൽ നമ്മൾ കാണുമ്പോൾ സെൻസർ വണ്ടി എന്ന് കോമൺ ആയിട്ട് ചിന്തിക്കത്തുള്ളൂ, പക്ഷെ അത് സെൻസർ വണ്ടിയല്ല അത്.
ആ
അപ്പൊ നമ്മള് പറയുമ്പോൾ ഇത് വീഡിയോ ആയിട്ട് എടുക്കുമ്പോൾ ഇതേപോലെ ആൾക്കാർ കാണുമ്പോൾ അവർക്കും മനസ്സിലാവും.
ആ
അപ്പോൾ ഇങ്ങനത്തെ തന്നെ സെൻസർ അല്ലാത്ത വണ്ടിയും നിലവിലെ ആപ്പ കമ്പനി ഇറക്കിയിട്ടുണ്ടെന്ന് അവർക്കും മനസ്സിലാകട്ടെ.
പിന്നെ ആദ്യം ഇറങ്ങിയല്ല സെൻസർ ഇല്ലാത്തല്ലേ,
അതെ അതെ. അപ്പൊ എന്തായാലും വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകണ്ട. ആപ്പ ഓട്ടോറിക്ഷേന്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളു. വണ്ടിക്ക് വലിവും കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
എല്ലാ കാര്യങ്ങളും ഓക്കെ, വണ്ടി കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
എല്ലാം ഓക്കെ ആണെന്നാണ് അവൻ പറയുന്നത്. അവൻ എന്താ വെച്ചാൽ ബജാജിന്റെ മാക്സിമം വണ്ടി അവൻ ഓടിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അവൻ ഇപ്പൊ 5 വർഷമായിട്ട് ആപ്പയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആപ്പ ഓട്ടോറിക്ഷയിൽ അവനത് ഓക്കെയാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കി പോകുന്നില്ല, നമുക്ക് എന്തായാലും നിർത്താല്ലേ. ഇനി അടുത്ത ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.
കാരണം
നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റെ വീഡിയോ ചെയ്യുമ്പം വീഡിയോ ആയിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഓരോരോ വീഡിയോകൾ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പം അത് ഡെവലപ്മെൻ്റ് ആക്കിക്കൊണ്ടിരിക്കാം.
ഡെവലപ്മെൻറ്റോ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനി ഏത് ഓട്ടോറിക്ഷയെ കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നും കൂടെ ഇതിനകത്ത് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.